വൈപ്പിൻ എടവനക്കാട് മേഖലയിലെ നൂറുകണക്കിന് വീടുകളാണ് വെള്ളത്തിനടിയിലായത്. തീരസംരക്ഷണം പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടി തീരജനത രാവിലെ റോഡിലേക്ക് പ്രതിഷേധവുമായി ഇറങ്ങി. വൈപ്പിൻ ചെറായി സംസ്ഥാന പാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. രാവിലെ തുടങ്ങിയ റോഡ് ഉപരോധം വൈകുന്നേരം വരെ നീണ്ടുനിന്നു. കടൽക്ഷോഭത്തിൽ ഇത്തവണയും സമാനതകളില്ലാത്ത ദുരിതമാണ് പ്രദേശവാസികൾക്ക് നേരിടേണ്ടി വന്നത്. വീടുകളിൽ വെള്ളം കയറിയതോടെ സർവത്ര നാശനഷ്ടമുണ്ടായി. സ്ത്രീകളും കുട്ടികളുമടക്കം മണിക്കൂറുകളോളം റോഡിലിരുന്ന് പ്രതിഷേധിച്ചു. സഹിച്ചുമടുത്താണ് പ്രതിഷേധമെന്ന് ജനങ്ങൾ.
വെറുതെ ഒരു സമരമല്ല, കാരണം വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ദുരിതത്തിന് നിരന്തരമായി ഇതുപോലെ വർഷക്കാലത്ത് സമരം ചെയ്യാറുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു പരിഹാരമില്ലാത്തൊരവസ്ഥ.
സബ് കളക്ടർ ചർച്ചയ്ക്കെത്തിയെങ്കിലും പരിഹാരമായില്ല. നഷ്ടപരിഹാരവും ജിയോ ബാഗ് നിർമ്മാണവുമെന്ന ഉറപ്പ് ജനങ്ങൾ അംഗീകരിച്ചില്ല. താൽക്കാലിക വാഗ്ദാനങ്ങളല്ല, കൃത്യമായ പരിഹാരം വേണമെന്ന നിലപാടിൽ ജനങ്ങൾ ഉറച്ചുനിന്നതോടെ സമരം അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങി. ജനകീയ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ എടവനക്കാട് പഞ്ചായത്തിൽ നാളെ hartal പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കളക്ടറുമായി സമരസമിതിയും പ്രദേശവാസികളും നാളെ ചർച്ച നടത്തും. ചെല്ലാനം മാതൃകയിൽ ശാശ്വത പരിഹാരം വേണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം. Mathrubhumi News, Kochi.